വെറുതെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ സർക്കാരാണ്, അത് നമ്മൾ അതെല്ലാം വിശദീകരിക്കുകയാണ്, ശരിയല്ലേ? അത് പറഞ്ഞാൽ അത് വിമർശന. പിന്നെ ഗവൺമെൻറ് തീരുമാനിച്ചൊരു കാര്യമാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് പോലീസിൻ്റെ മേധാവിയായിട്ട് വരാൻ പറ്റിയ ഒരാൾ എന്ന നിലയിലാണല്ലോ തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുത്തു എന്നുള്ളത് മാത്രമേ നമ്മളിതിൽ കാണേണ്ടിയുള്ളൂ. പാർട്ടിക്ക് വേറെ ഇതിൻ്റെ ഭാഗമായിട്ട് വേറെ ഒന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനില്ല.
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്റർക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത് സംസ്ഥാന ചില മാധ്യമങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ മൂലമാണ്. സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഒരു വിവാദം കണ്ടുപിടിക്കാനാണ് സംസ്ഥാനത്തെ വലതുപക്ഷ മാധ്യമങ്ങൾ തുടർച്ചയായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ DGP പദവിയിലേക്ക് Ravada ചന്ദ്രശേഖരനെ സംസ്ഥാന സർക്കാർ നിയമിച്ചിരിക്കുകയാണ്. ഷെയ്ഖ് ദർവേസ് സാഹിബ് ഇന്നത്തോടെ വിരമിക്കുകയാണ്. ആ നിയമനത്തിനകത്തും ഒരു വിവാദം കണ്ടുപിടിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് വിവാദ സ്ഥാനത്തുള്ള MR Ajith Kumar DGP ആകുമെന്ന രീതിയിലായിരുന്നു സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളും മറ്റു പലരും പ്രചാരണം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് വന്നപ്പോഴത്തേക്കും അത് Ravada ചന്ദ്രശേഖരായി. അപ്പോൾ നേരത്തെ അവർ കൊണ്ടുവന്നിരുന്ന ആരോപണങ്ങളെല്ലാം അവിടെ പൊളിഞ്ഞു വീഴുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ തീരുമാനത്തിനകത്തും എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കിയെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂത്തുപറമ്പ് വെടിവെപ്പ് നടക്കുന്ന സമയത്ത് ASP ആയിരുന്ന Ravada ചന്ദ്രശേഖരനെ നിയമിച്ചത് പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന രീതിയിൽ വരുത്തി തീർക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമായ മറുപടി പറയുന്നത്. നിങ്ങൾ വെറുതെ ഒന്നും പറഞ്ഞുണ്ടാക്കണ്ടെന്ന് വ്യക്തമായിട്ട് അവിടെ ഗോവിന്ദൻ മാഷ് പറയുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഗവൺമെൻറ് യഥാർത്ഥത്തിൽ അവരിൽ നിക്ഷിപ്തമായ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നൽകുന്ന ലിസ്റ്റിൽ നിന്ന് മൂന്നാളുടെ ലിസ്റ്റാണ്. ആ ലിസ്റ്റിൽ നിന്ന് ഗവൺമെൻറ്റാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ തീരുമാനത്തിന് സാങ്കേതികമായ എന്തെങ്കിലും തടസ്സം ആരും ഉന്നയിച്ചിട്ടില്ല. പിന്നെ ആരോപണമായിട്ട് ഉന്നയിക്കുന്നത് അദ്ദേഹം കൂത്തുപറമ്പ് വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട സന്ദർഭത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരാളാണെന്നാണ്. ആ സംഭവത്തിൽ എല്ലാവർക്കും അറിയാം, അന്നത്തെ ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള കടന്നാക്രമണം നടത്തുന്ന നേതൃത്വം കൊടുത്തത് ഇവിടെ തളിപ്പറമ്പ് DYSP ആയിരുന്ന ഹക്കീം ബത്തേരിയായിരുന്നു എന്ന്. ഹക്കീം ബത്തേരിയും TT ആൻ്റണിയും അവർ രണ്ടും ചേർന്നുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു വർക്കിലേക്ക് എത്തിയിട്ടുള്ളത് എന്നാണ് കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുള്ളത്. Ravada ചന്ദ്രശേഖരന് 2 ദിവസം മുമ്പാണ് അദ്ദേഹം IPS training കഴിഞ്ഞ് തലശ്ശേരി ജോയിൻ ചെയ്തത്. രണ്ടാമത്തെ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൻ്റെ അകത്ത് കാര്യമായ പരിചയമോ പ്രദേശത്തെ പറ്റിയുള്ള അറിവോ ഒന്നും ഇല്ലാതെ അദ്ദേഹം ഈ സംഭവം നടക്കുന്നതിന് 2 മണിക്കൂർ മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്നതാണ്. അവിടെ MV Jayarajan ഉൾപ്പെടെയുള്ള അന്നത്തെ യുവജന നേതാക്കന്മാരോട് സംസാരിച്ച ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കണം എന്ന് പറയുകയും അവരെല്ലാം മാറി നിൽക്കുകയും ചെയ്തതാണ്. അപ്പോഴാണ് മന്ത്രി ഉൾപ്പെടെയുള്ള ഈ വ്യൂഹം ഈ പറയുന്ന ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള രണ്ടാളുകളും ചേർന്ന്, രണ്ടാളെന്ന് പറയുമ്പോൾ ഒന്ന് ഹക്കീം ബത്തേരി തന്നെയാണ് അതിന് മുൻകൈ എടുത്ത് എല്ലാ അർത്ഥത്തിലും ലാത്തി ചാർജും വെടിവെപ്പ് ഉൾപ്പെടെ നടത്തുന്നതിന് നേതൃത്വം കൊടുത്തതെന്നാണ് കോടതിയിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. കോടതിയിൽ നിന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ ഒഴിവാക്കുക ചെയ്ത കോടതി, കാരണം ഇദ്ദേഹത്തിൻ്റെ മേലെ ഒരു കുറ്റവും ചുമത്താൻ സാധിക്കുന്നതല്ല എന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഡിസ്ട്രിക്ട് ജഡ്ജി തന്നെ അന്വേഷിച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ ഒഴിവാക്കുന്ന നിലയാണ് യഥാർത്ഥത്തിൽ സ്വീകരിച്ചത്. അതുകൊണ്ട് പ്രതിയാക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അതിൻ്റെ തുടർച്ചയായുള്ള ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ആരോപണപരമായിട്ട് മാത്രം ഉന്നയിക്കുന്നതിൽ പ്രശ്നമില്ല. ഗവൺമെൻറ് തീരുമാനിച്ചൊരു കാര്യമാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് പോലീസിൻ്റെ മേധാവിയായിട്ട് വരാൻ പറ്റിയ ഒരാൾ എന്ന നിലയിലാണല്ലോ തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുത്തു എന്നുള്ളത് മാത്രമേ നമ്മളിതിൽ കാണേണ്ടിയുള്ളൂ. പാർട്ടിക്ക് വേറെ ഇതിൻ്റെ ഭാഗമായിട്ട് വേറെ ഒന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനില്ല. അദ്ദേഹത്തെ ശിക്ഷിക്കുകയോ ശിക്ഷ ഏറ്റുവാങ്ങുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല. പ്രതിസ്ഥാനത്ത് തന്നെ പിന്നീട് ഒഴിവാക്കപ്പെട്ട, കോടതി തന്നെ ഇടപെട്ട് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. പിന്നീട് അദ്ദേഹം ഇവിടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ തന്നെ സർവീസിൻ്റെ ഭാഗമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം.
97-ൽ ഇടതുമുന്നണി സർക്കാർ തന്നെ നിയോഗിച്ച പത്മനാഭൻ
ജയരാജനെതിരെയും സുരേന്ദ്രനെതിരെയൊക്കെ മൊഴി കൊടുത്തതും ഇതേ റവാഡയാണ്.
പത്മനാഭ കമ്മീഷൻ.
കമ്മീഷൻ റിപ്പോർട്ട് ഇദ്ദേഹം കുറ്റക്കാരനാണ് ഇദ്ദേഹം എന്ന് കണ്ടെത്തിയിരുന്നു.
ഇല്ലില്ല, പത്മനാഭൻ ഇല്ലില്ല, പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കോടതി ഒഴിവാക്കിയത്.
97-ലെ പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ തീരുമാനിക്കുന്നത്.
കോടതിയാണ് ഒഴിവാക്കിയത്.
കോടതി 2012-ലാണ് ഒഴിവാക്കുന്നത്.
അന്വേഷണ കമ്മീഷൻ്റെ ഭാഗമായിട്ടല്ല. അന്വേഷണ കമ്മീഷൻ്റെ ഭാഗമായിട്ട് അന്വേഷിച്ചു. അതിൻ്റെ അകത്ത് പറഞ്ഞ കാര്യം വെച്ചുകൊണ്ട് പിന്നീട് റിവ്യൂ ചെയ്തു. റിവ്യൂ ചെയ്തതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കോടതി തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. അത്രയേ ഉള്ളൂ കാര്യം.
പ്രതി ചേർത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്.
അതൊക്കെ ആയിരിക്കും, അല്ലാണ്ടിരിക്കുമോ? അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ FIR വരൂലേ? കേസ് സ്വാഭാവികമായിട്ടും വരൂലേ? കേസിൽ വന്നതുകൊണ്ട് മാത്രം ശിക്ഷിക്കപ്പെടുവോ? കേസിൻ്റെ ഭാഗമായിട്ട് വന്നു, അത് പിന്നീട് കോടതി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഇദ്ദേഹത്തെ ചേർക്കുന്നതിൽ കാര്യമില്ല എന്ന് കോടതി തന്നെ കണ്ടു, ഒഴിവാക്കി. അതാണ്ടായേ സംഭവം. ആക്ഷേപം അന്നത്തെ കേസിൽ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. എല്ലാവരും ഉന്നയിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ അത് സംബന്ധിച്ച് പിന്നീടല്ലേ കൃത്യമായ തീരുമാനം വരുന്നത്. കോടതിയല്ലേ അതിൻ്റെ മേലെ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത്. ആ തീരുമാനം വരുമ്പോഴേക്ക് ഇവരൊന്നുമില്ല. അത്രയേ ഉള്ളൂ കാര്യം.
എം വി ജയരാജനെതിരെയും
പക്ഷെ മാഷെ,
എം വി ജയരാജനും ഉണ്ടായിരുന്നു.
സുരേന്ദ്രനെതിരെയൊക്കെ മൊഴി കൊടുത്തതും ഇതേ റവാഡ തന്നെയാണ്.
അതായത് കോടതിയിൽ RAVADA Chandrasekhar കൊടുത്തൊരു മൊഴി,
അതേ, ആരെല്ലാം മുറി ഒന്നും അല്ലല്ലോ ഞാൻ പറയുന്നത്. ഇപ്പോൾ നിയമനത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അത് വെടിവെപ്പിൻ്റെ ഭാഗമായിട്ട് പ്രതി ചേർക്കപ്പെട്ട പശ്ചാത്തലത്തിൽ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ ചോദ്യം. അത് ഒഴിവാക്കപ്പെട്ട പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അത്രയേ ഉള്ളൂ.
അതിന് പാർട്ടിക്ക് പ്രത്യേകമായ താല്പര്യമില്ല.
മറ്റ് രണ്ടുപേർക്കുള്ള അയോഗ്യത ഏതെങ്കിലും തരത്തിൽ മാഷെ
പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല ഞങ്ങൾക്കതിൽ. പ്രത്യേക താല്പര്യമോ പ്രത്യേകമായ എന്തെങ്കിലും ഒരു കാര്യമോ പറയേണ്ടിയില്ല. ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു.
അല്ല, മറ്റ് രണ്ടുപേർക്കുള്ള അയോഗ്യത എന്താണെന്നുള്ളതാണ്.
അല്ല, പ്രവർത്തകരുടെ സ്വാഭാവികമായും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഗവൺമെൻറ് തീരുമാനമാണ്. ആ ഗവൺമെൻറ് തീരുമാനം അംഗീകരിക്കുന്നു എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പി ജയരാജനൊക്കെ എതിർപ്പ് ഉന്നയിച്ച പി ജയരാജന്റെ എതിർപ്പ്.
പക്ഷേ UP എതിർപ്പുള്ള മറ്റ്
ഒരാളും ഒരു എതിർപ്പും പ്രകടിപ്പിച്ചിട്ടില്ല. പി ജയരാജൻ എതിർപ്പ് പറയുന്നത് വെറുതെ പറയുകയാണ്, വെറുതെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വിശദീകരിക്കേണ്ടത് സർക്കാരാണെന്നാണ് പി ജയരാജൻ പറയുന്നത്.
അതേ സർക്കാരാണ്, നമ്മൾ അതെല്ലാം വിശദീകരിക്കുകയാണ്, ശരിയല്ലേ? അത് പറഞ്ഞാൽ അത് വിമർശന. പിന്നെ
പാർട്ടി അതിന്റെ കൂടെയാണ് നിൽക്കുന്നത്, ആ തീരുമാനത്തെ അംഗീകരിച്ച് നിൽക്കുകയാണ്.
ഇതിൻ്റെ പാർട്ടി അതിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്, അതിൽ ഒരു സംശയമില്ല. ഒരു സംശയമില്ല. കൃത്യമായ തീരുമാനമാണ്. ഗവൺമെൻറ് തീരുമാനത്തിൻ്റെ ഒപ്പം നിൽക്കുക, പാർട്ടിക്ക് പറയുന്ന തീരുമാനമുള്ളത്. അല്ലെങ്കിൽ തീരുമാനം ആ രീതിയിൽ എടുക്കുന്ന എന്തെങ്കിലും വ്യതിരിക്തത വേണം. ഒരു വ്യതിരിക്തതയില്ല.